ആമോസ് പ്രവാചകന്റെ പുസ്തകത്തിൽ നിന്നുള്ള വായന. ജനതകളുടെ മേൽ വിധി. തെക്കേവായിലെ ആട്ടിൻ ആട്ടിടയന്മാരിൽ ഒരുവനായ ആമോസിൻ്റെ വാക്കുകൾ. യൂദാരാജാവായ ഉസ്സിയായുടെയും ഇസ്രായേൽ രാജാവും യോവാശീമിൻ്റെ പുത്രനുമായ ജെറോബാമിൻ്റെയും കാലത്ത് ഭൂകമ്പത്തിന് രണ്ടു വർഷം മുമ്പ് ഇസ്രായേലിനെക്കുറിച്ച് അവർക്കുണ്ടായ അരുളപ്പാട്. അവൻ പറഞ്ഞു, സിയോനിൽ നിന്ന് കർത്താവ് ജനി ഗർജിക്കുന്നു, ഇസ്രായേലിൽ നിന്ന് അവിടുന്ന് അരുളിച്ചെയ്യുന്നു. ഇടയന്മാരുടെ കരച്ചിൽ സ്ഥല മേച്ചിൽ സ്ഥലങ്ങൾ വിലപിക്കുന്നു, കാർമൽ മലയുടെ മുക മുകൾ പരപ്പ് കരിയുന്നു. കർത്താവ് അരുളിച്ചെയ്യുന്നു, ദമാസ്കസ് ആവർത്തിച്ച് ചെയ്ത അതിക്രമങ്ങൾക്ക് ഉള്ള ശിക്ഷ ഞാൻ പിൻവലിക്കുകയില്ല. കാരണം അവൻ ഗിലാദിനെ ഇരുമ്പ് മെതിവണ്ടി കൊണ്ട് മെതിച്ചു. ആകയാൽ ഞാൻ ആഹാസിൻ്റെ ഭവനത്തിന്മേൽ അഗ്നി അയക്കും, ബെൻഹദാദിൻ്റെ ശക്തിദുർഗങ്ങളെ അത് വിഴുങ്ങും. ദമാസ്കസിൻ്റെ ഉടമ്പാൽ ഞാൻ ഒടിക്കും, ഓടാമ്പൽ ഞാൻ ഒടിക്കും. അവീൻ താഴ്വരയിൽ നിന്ന് അകലെ നിവാസികളെ ഞാൻ വിച്ഛേദിക്കും. ബെഥേനിൽ നിന്ന് ചെങ്കോലേന്തുന്നവനെയും സിറിയക്കാൻ കിരിയിലേക്ക് പ്രവാസികളായി പോകും. കർത്താവ് അരുളിച്ചെയ്യുന്നു, ഗാസ ആവർത്തിച്ച് ചെയ്ത അതിക്രമങ്ങൾക്കുള്ള ശിക്ഷ ഞാൻ പിൻവലിക്കുകയില്ല. കാരണം ഏദോമിന് വിട്ടുകൊടുക്കുവാൻ വേണ്ടി ഒരു ജനത്തെ മുഴുവൻ അവൻ അവർ തടവുകാരായി കൊണ്ടുപോയി. ഗാസായിലെ മതിലിന്മേൽ ഞാൻ അഗ്നി അയക്കും, അവളുടെ ശക്തിദുർഗങ്ങളെ ഞാനത് ങ്ങളെ അത് വിഴുങ്ങിക്കളയും. ആഷ്ദോമിൽ നിന്ന് അതിലെ നിവാസികളെ ഞാൻ വിച്ഛേദിക്കും. അഷ്കലോണിൽ നിന്ന് ചെങ്കോലുന്നുന്നവനെയും എക്രോണിനെതിരെ ഞാൻ കൈ ഉയർത്തും. പലസ്തീനിൽ അവശേഷിക്കുന്നവർ നശിക്കും. ദൈവമായ കർത്താവാണ് അരുളിച്ചെയ്യുന്നത്. കർത്താവ് അരുളിച്ചെയ്യുന്നു, ടയർ സീദോനിൽ ചെയ്ത അതിക്രമങ്ങൾക്കുള്ള ശിക്ഷകൾ പിൻവലിക്കുകയില്ല. കാരണം അവൻ ഒരു ജനത്തെ മുഴുവൻ ഏദോമിനെ ഏൽപ്പിച്ചു കൊടുത്തു. സഹോദരൻ്റെ ഉടമ്പടി അവർ വിസ്മരിച്ചു. ആകയാൽ ഞാൻ ടയറിൽ മതിലിന്മേൽ അഗ്നി അയക്കും, അവളുടെ ശക്തിദുർഗങ്ങളെ അത് വിഴുങ്ങിക്കളയും. കർത്താവ് അരുളിച്ചെയ്യുന്നു, ഏദോം ആവർത്തിച്ച് ചെയ്ത അതിക്രമങ്ങൾക്കുള്ള ശിക്ഷ ഞാൻ പിൻവലിക്കുകയില്ല. കാരണം അവൻ സ്വസഹോദരനെ വാളുമായി അന്യാധീനം ചെയ്തു, തെല്ലും കരുണ കാണിച്ചില്ല. അവൻ്റെ കോപം കെടാതെ ജ്വലിച്ചു ജ്വലിച്ചു നിന്നു, ക്രോധം ആളിക്കത്തിക്കൊണ്ടിരുന്നു. തേമാനിൻ്റെ മേൽ ഞാൻ അഗ്നി അയക്കും, ബോസ്രായുടെ ശക്തിദുർഗങ്ങളെ അത് വിഴുങ്ങിക്കളയും. കർത്താവ് അരുളിച്ചെയ്യുന്നു, അമ്മോന്യർ ആവർത്തിച്ച് ചെയ്ത അതിക്രമങ്ങൾക്കുള്ള ശിക്ഷ ഞാൻ പിൻവലിക്കുകയില്ല. കാരണം അവർ അതിർത്തി വിസ്തൃതമാക്കുവാൻ ഗിലായിൽ വന്ന് ഗർഭിണികളുടെ ഉദരം പിളർന്നു. ആകയാൽ ഞാൻ റബ്ബോയുടെ മതിലിന്മേൽ അഗ്നി അയക്കും, അവളുടെ ശക്തിദുർഗങ്ങളെ അത് വിഴുങ്ങിക്കളയും. യുദ്ധദിനത്തിൽ അട്ടഹാസവും ചുഴലിക്കാറ്റിൻ്റെ ദിനത്തിൽ കൊടുങ്കാറ്റും അതിൽ അകമ്പടി സേവിക്കും. അവരുടെ രാജാവ് നാടുകടത്തപ്പെടും, അവനും പ്രഭുക്കന്മാരും ഒരുമിച്ച് തന്നെ. കർത്താവ് ഒരുമിച്ച് തന്നെ. കർത്താവാണ് അരുളിച്ചെയ്യുന്നത്. കർത്താവെ അനുഗ്രഹിക്കണമേ. പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന് നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ. ഈശോ മിശിഹായ്ക്കും സ്തുതിയായിരിക്കട്ടെ.